ആ ദൈവം സഹായിക്കട്ടെ. സ്തോത്രം. രണ്ട് സംഭവങ്ങളാണ് നമ്മളിന്ന് വായിച്ചത്. ഒന്ന് ചെങ്കടലിൻ്റെ അനുഭവം, രണ്ട് യെരിഹോവിൻ്റെ അനുഭവം. പഴയ നിയമ ഇസ്രായേലിൻ്റെ ആ ചരിത്രം പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് എബ്രായ ക്രിസ്ത്യാനികൾക്ക് എഴുതുമ്പോൾ നാൽപ്പത് വർഷത്തെ ചരിത്രം വെട്ടിക്കളഞ്ഞു. Praise God. അത്ഭുതങ്ങളില്ലാഞ്ഞിട്ടല്ല, അത്ഭുതങ്ങളുടെ പരമ്പര തന്നെയായിരുന്നു നാൽപ്പത് വർഷക്കാലം. ചെങ്കടൽ കടന്ന ജനം മരുഭൂമിയിൽ യാത്ര ചെയ്തത് ഒന്നും കിട്ടാത്ത സ്ഥലത്താണ്, ആരും സഹായിക്കാത്ത സ്ഥലത്താണ്, ഒരു വഴിയും ഇല്ലാത്ത സ്ഥലമാണ്. ഇങ്ങനെയെല്ലാമായിട്ടും നാൽപ്പത് വർഷം മുപ്പത് ലക്ഷം ജനത്തെ അതിശയകരമായി നടത്തിയ ചരിത്രം വിശ്വാസവീരന്മാരുടെ പട്ടികയ്ക്കകത്ത് എഴുതി ചേർക്കാതെ വണ്ണം ദൈവം മായ്ച്ചു കളഞ്ഞു. അത്ഭുതം ചെയ്തതുകൊണ്ട് കാര്യമില്ല, അത്ഭുതം കണ്ടതുകൊണ്ട് കാര്യമില്ല. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് കയറിപ്പറ്റാൻ പറ്റത്തുള്ളൂ. കരമുയർത്തി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. അങ്ങനെയെങ്കിൽ വിശ്വാസത്തിനകത്ത് പിറുപിറുപ്പില്ല. വിശ്വാസിക്ക് പിറുപിറുക്കാൻ അവകാശമില്ല. പിറുപിറുത്ത ജനമാണ് മരുഭൂമിയിൽ പട്ടുപോയത്. അവർ വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശ്വാസത്തിനകത്ത് എന്തില്ല? പിറുപിറുപ്പില്ല. വിശ്വാസത്തിനകത്ത് അനുസരണക്കേടില്ല. വിശ്വാസത്തിനകത്ത് മത്സരമില്ല. ഇതെല്ലാമാണ് നാൽപ്പത് വർഷം ഇസ്രയേൽ ജനത്തിൻ്റെ ഇടയിൽ സംഭവിച്ചത്. അതുകൊണ്ട് സ്തോത്രം, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളുടെ പട്ടികയ്ക്കകത്ത് സ്തോത്രം അതൊന്നും ദൈവം എഴുതി ചേർത്തില്ല. ചെങ്കടൽ കടന്നതിന് ശേഷം എഴുതുന്നത് യെരിഹോയുടെ വിഷയമാണ്. സ്തോത്രം. അങ്ങനെയെങ്കിൽ നാം മനസ്സിലാക്കണം, വിശ്വാസത്തിനകത്ത് എന്തെല്ലാം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിനകത്ത് ഉത്തമമായ ഒരു യാഗമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. പതിനൊന്നാം അധ്യായം പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. പുതിയ നിയമത്തിൽ വരുമ്പോൾ ഉത്തമമായ യാഗം ഏതെന്ന് ചോദിച്ചാൽ അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. കാര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും, കാര്യങ്ങൾ പ്രതികൂലമായി കിടന്നാലും, വിഷയങ്ങൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും, കാര്യങ്ങൾക്ക് കുഴച്ചിലുകൾ ഉണ്ടായാലും അധരഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കുന്നതിന് ഒരു മടിയും ഇല്ലാത്തവരാണ് യേശുവിൽ വിശ്വസിക്കുന്നവർ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലവും നമ്മുടെ വിഷയങ്ങളുടെ മറുപടി നോക്കിയല്ല പിന്നെയോ സ്തോത്രം, നമ്മെ വിളിച്ച ദൈവത്തിന്റെ വിശ്വസ്തത നോക്കി, നമ്മെ വിളിച്ച ദൈവത്തിന്റെ വലിപ്പം നോക്കി, നമ്മെ വിളിച്ച ദൈവത്തിന്റെ സ്നേഹം നോക്കി, നമ്മെ വിളിച്ച ദൈവത്തിന് ഇന്ന് പകൽ അധരങ്ങളെ തുറന്ന് സ്തോത്രം കരയേറ്റുവാൻ മനസ്സുള്ളവർ കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ.